Malappuram പുത്തനങ്ങാടിയിൽ മാങ്ങ പറിക്കുമ്പോൾ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് വയോധികൻ മരിച്ചു. പുത്തനങ്ങാടി സ്വദേശി മൊയ്തുവാണ് മരിച്ചത്. ഇരുമ്പ് തൊട്ടി ഉപയോഗിച്ച് വീട്ടുമുറ്റത്തെ മാവിൽ നിന്ന് മാങ്ങ പറിക്കുമ്പോഴാണ് ഷോക്കേറ്റത്. മുബഷിർ പി അക്ബർ നമുക്കൊപ്പം. മുബഷിർ, ദാരുണമായ സംഭവമാണ്, എങ്ങനെയാണിത് സംഭവിച്ചത്?
sujaya, ഇന്നലെ വൈകിട്ടാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. Malappuram പെരിന്തൽമണ്ണക്കടുത്ത് പുത്തനങ്ങാടിയിലെ വീട്ടുമുറ്റത്തുണ്ടായിരുന്ന മാവിൽ നിന്നും മാങ്ങ പറിക്കുന്നതിനിടയിലാണ് അപകടം സംഭവിക്കുന്നത്. 60 വയസ്സുള്ള മൊയ്തുവാണ് ഒരു അപകടത്തിൽ നിർഭാഗ്യവശാൽ മരിച്ചത്. ഇരുമ്പ് തോട്ടി ഉപയോഗിച്ചായിരുന്നു വീട്ടുമുറ്റത്തെ മാവിൽ നിന്നും മാങ്ങ പറിച്ചിരുന്നത്. ശരീരത്തിൽ ഈ ഇരുമ്പ് തോട്ടി ഇങ്ങനെ കുത്തിവെച്ചുകൊണ്ട് മാങ്ങ പറിക്കുന്നതിനിടയിൽ തോട്ടിയിൽ ആ മാങ്ങയുടെ ഭാരം കൂടിയതോടുകൂടി അപ്രതീക്ഷിതമായി തോട്ടി താഴോട്ടിറങ്ങുകയായിരുന്നു. ആ മേഖലയിലൂടെ കടന്നു പോകുന്ന വൈദ്യുതി ലൈനിൽ തോട്ടി തട്ടിയതോടുകൂടിയാണ് വലിയൊരു അപകടമുണ്ടാകുന്നത്. ഉടനെ തന്നെ തോട്ടിയിൽ നിന്നും ഷോക്കേറ്റ് അത് മൊയ്തുവിന്റെ ശരീരത്തിലേക്ക് എത്തുകയായിരുന്നു. മൊയ്തു താഴേക്ക് വീഴുകയായിരുന്നു. ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ദൗർഭാഗ്യവശാൽ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ആ മൃതദേഹം ഉണ്ടായിരുന്നത്. ആ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾക്ക് വേണ്ടി പെരിന്തൽമണ്ണയിലെ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. പുത്തനങ്ങാട് ജുമാ മസ്ജിദിൽ ഇന്ന് വൈകിട്ട് ഖബറടക്ക ചടങ്ങുകൾ നടക്കും. sujaya.